യാതൊരു ചിലവും കൂടാതെ തന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് വീട്ടിൽ എങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് മാത്രം ഉപയോഗിച്ച് കുറച്ച് പേപ്പറും കരിയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രം ഉപയോഗിച്ച് സീറോ ബഡ്ജറ്റിൽ ചെയ്ത ഒരു കമ്പോസ്റ്റാണിത്. അപ്പോൾ കുറച്ച് നാളായിട്ട് രണ്ട് മൂന്ന് മാസമായി ഇപ്പോൾ ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. മുകൾ ഭാഗമൊക്കെ നോക്കിയപ്പോൾ കമ്പോസ്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് തട്ടിയിട്ട് നോക്കാം അത് കമ്പോസ്റ്റ് ആയോ എന്ന്. ഇതാണ് കമ്പോസ്റ്റ് ബിന്ന്. ഇതിനകത്ത് കണ്ടില്ലേ, ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ആയിട്ടുണ്ട്. അടിയിലോട്ട് അങ്ങനെ ഇളക്കാൻ പറ്റിയിട്ടില്ല. ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം.
ഇത് കുറച്ച് പേപ്പറൊക്കെ കുറച്ച് കമ്പോസ്റ്റ് ആകാനുണ്ട്. പക്ഷേ ഇത് ഏകദേശം കണ്ടില്ലേ, പച്ചക്കറികളൊന്നും അങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റൊന്നും അങ്ങനെ കാണാനായിട്ടില്ല. ഇത് നമുക്ക് ആ കവറിലോട്ട് തട്ടിയാലോ. ആഹാ, ഈ ബക്കറ്റിൻ്റെ അടിയിലോട്ട് അങ്ങനെ ഇളക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, അടിഭാഗത്തായിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് കമ്പോസ്റ്റ് ആയിട്ടില്ലായിരുന്നു. ഇലയും കുറച്ച് പച്ചക്കറി വേസ്റ്റും ഒക്കെ അവിടെ ഇങ്ങനെ ഇളകാതെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഇപ്പോൾ എടുത്തത് നന്നായി. കാരണം നമുക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് തിരിച്ച് ആ ബക്കറ്റിൽ തന്നെ ഇട്ട് വെക്കാം. അപ്പോൾ കുറച്ച് നാളൂടെ വെച്ചിരുന്നാൽ നന്നായിട്ട് കമ്പോസ്റ്റ് ആയി കിട്ടും. അപ്പോൾ ഇതങ്ങനെ ഞങ്ങൾ തിരിച്ച് ആ ബക്കറ്റിൽ തന്നെ ഇട്ട് വെക്കുകയാണ് ചെയ്തത്. പച്ചക്കറിയുടെ വേസ്റ്റ് മാത്രമായിരുന്നു ഇതിനകത്ത് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് ഇതിന് സ്മെല്ല് അധികം ഇല്ലായിരുന്നു. പിന്നെ കരിയില, പേപ്പർ, ന്യൂസ് പേപ്പർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ മണം, സ്മെല്ല്, ബാഡ് സ്മെല്ലില്ലായിരുന്നു. ഇത് ഒരു ഒരു മാസത്തോളം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ നേരിട്ട് ഗ്രൗണ്ടിൽ തന്നെ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് അങ്ങനെ ഉണ്ടാക്കിയൊരു കമ്പോസ്റ്റാണ്. അപ്പോൾ അതും ഒന്ന് തുറന്ന് നോക്കാമെന്ന് ഓർത്തു. ഇതും അങ്ങനെ ഇളക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് വേസ്റ്റ് ഇട്ടതേ ഉള്ളൂ, ഇളക്കിയിട്ടില്ല. കമ്പോസ്റ്റ് നന്നായിട്ട് ഉണ്ടാവാനായിട്ട് നമ്മൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വിടണം. നമ്മൾ അതാണ് കമ്പോസ്റ്റ് ബിന്ന് തന്നെ നമുക്ക് പ്രോപ്പർ ഒരു ബിന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കറക്കിയാൽ അതെല്ലാം നന്നായിട്ട് ഇളകി കിട്ടും. അപ്പോൾ ഇത് ഒന്ന് തുറന്ന് നോക്കാമെന്ന് ഓർത്തെയാണ്. ഇത് വിചാരിച്ചതുപോലെ പൊക്കിയപ്പോഴത്തേക്കും നല്ല കമ്പോസ്റ്റ് പൊടി പൊടിയായിട്ട് താഴോട്ട് വീണില്ല. അപ്പോൾ ഇതൊന്ന് ചവിട്ടി കുത്തിയൊക്കെ ഒന്ന് ഇളക്കുകയാണ്.
ഇതും ഞാൻ പറഞ്ഞ പോലെ എയറേഷൻ ഇല്ലാത്തത് കൊണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാത്തത് കൊണ്ട് അധികം നന്നായിട്ട് പൊടി പൊടിയായിട്ട് കമ്പോസ്റ്റായിട്ട് വന്നിട്ടില്ല.
പക്ഷേ സ്റ്റില്ല് നമുക്ക് ഉപയോഗിക്കാം. ഇത് അവിടേക്ക് ഇട്ട് അതിന് മുകളിൽ കുറച്ച് കരിയിലയോ കുറച്ച് മണ്ണോ ഒക്കെ ഇട്ടിരുന്നാൽ അത് മണ്ണോട് കൂടി ചേർന്നുള്ളൂ. അപ്പം അവിടെയെല്ലാം നിരത്തിയിട്ടിട്ട് കുറച്ച് മണ്ണും കൂടി അതിൻ്റെ മുകളിൽ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയിട്ട് കമ്പോസ്റ്റ് ആകാഞ്ഞത് കൊണ്ട് തിരിച്ചിട്ട് വെച്ചിരുന്ന കമ്പോസ്റ്റ്. അപ്പോൾ ഇത് എന്തായെന്ന് നമുക്ക് നോക്കാം. ഇത് ഏകദേശം ഒരു മാസവും കൂടെ കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് കമ്പോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം വളമായിട്ട് ഉപയോഗിക്കാം. കൂടാതെ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ അതിലും നമുക്ക് ഉപയോഗിക്കാം. ഇതും തിരിച്ച് ഇട്ട് വെക്കുകയാണ് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.